കൊച്ചി ഗ്രിഗോറിയസ് തിരുമേനി ലെബനോനിൽ നിന്ന് മഫ്രിയാനയായി നാട്ടിലെത്തിയത് കോടികൾ മുടക്കി ചാർട്ടർ ചെയ്ത വിമാനത്തിലായിരുന്നു. ഇതിനു മാത്രം മൂല്യമുണ്ടോ maphrian സ്ഥാനത്തിന്? അതും കരീം പാത്രിയാർക്കീസിന്റെ നിരീക്ഷണത്തിൽ. ശരിക്കും അസ്വാതന്ത്ര്യത്തിന്റെ നേർക്കാഴ്ചയായിരുന്നു ഇന്നലെ പുത്തൻകുരിശിൽ അരങ്ങേറിയ നാടകം. കരീം പാത്രിയാർക്കീസ് റിമോട്ട് കൊണ്ട് എല്ലാം നിയന്ത്രിച്ചു കൊണ്ടിരുന്നു ലെബനോനിലിരുന്ന്. അടിമക്കൂട്ടത്തിന്റെ ഒരു അടിമത്തലവനുണ്ടായി എന്നതിനപ്പുറം ഒരു നേട്ടവും ഈ maphrian സ്ഥാനം കൊണ്ടുണ്ടാക്കിയിട്ടില്ല. ഒരു മൂറാൻ കൂതാശ പോലും ചെയ്യാൻ അധികാരമില്ല. സ്വന്തം ഇഷ്ടപ്രകാരം ഒരു ശമ്മാശനെ പോലും വാഴിക്കാൻ അവകാശമില്ല. പിന്നെ ആലങ്കാരിക സ്ഥാനത്തിരുന്ന് ഞെളിയാമെന്ന് മാത്രം. 995 സുപ്രീം കോടതി വിധി പ്രകാരം സ്റ്റാറ്റസ് കോയുടെ ആനുകൂല്യം ലഭിക്കാൻ 934 ഭരണഘടനയോട് കൂറു പ്രഖ്യാപിച്ച് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം എഴുതി കൊടുത്തിട്ട് കോടതിക്ക് പുറത്തിറങ്ങി പരസ്യമായി അത് ലംഘിച്ച ചരിത്രമാണ് മാർ ജോസഫ് മഫ്രിയാനയ്ക്കുള്ളത്. അന്നൊരു മനസാക്ഷി കുത്തും അദ്ദേഹത്തിന് ഉണ്ടായില്ല. അന്ത്യോക്യ സിംഹാസനത്തിന് വേണ്ടി ഒരു കള്ളം പറയുന്നത് അത്യുത്തമെന്ന് കരുതുന്ന സമൂഹത്തോട് സഹതപിക്കാനേ നിവർത്തിയുള്ളൂ. maphrian പുത്തൻകുരിശിൽ നടന്ന ചടങ്ങിൽ ആദ്യാന്തം അറബി മെത്രാന്മാരുടെ ട്യൂൺ അനുസരിച്ച് നൃത്തം ചെയ്യുകയായിരുന്നു. maphrian സ്ഥാനമെന്ന മുക്കുപണ്ടത്തിനായി കോടികൾ വാരിയെറിഞ്ഞു. ഇതിന്റെ ഉറവിടം എവിടെ നിന്ന്? ഇതൊക്കെ കേന്ദ്ര ആഭ്യന്തര ഏജൻസികൾ അന്വേഷണം നടത്തണം. maphrian രണ്ടാമൻ എന്ന് പറയുന്നുണ്ട്, ഒരിക്കലും ഒന്നാമനാകാത്ത നിത്യഹരിത രണ്ടാമൻ. സിറിയക് ഓർത്തഡോക്സ് സഭയുടെ 998 ഭരണഘടനയിലെ വകുപ്പ് 34 പറയുന്നു, ഒരു ഇന്ത്യക്കാരനെ പാത്രിയാർക്കീസ് ആക്കരുതെന്ന്. വകുപ്പ് 36 പറയുന്നു, പാത്രിയാർക്കീസ് ആകാൻ അറബിയിൽ അഗാധ ജ്ഞാനം വേണമെന്ന്. വിശുദ്ധ വേദപുസ്തകമോ കാനോനോ അപ്രകാരം നിഷ്കർഷിച്ചിട്ടുണ്ടോ? ഇല്ല. പാത്രിയാർക്കീസിന്റെ വിശ്വാസികളിൽ 90% കേരളീയരാണ്. കേരളം വിട്ടാൽ അതിന് എവിടെയും ഒരു വിശ്വാസിയില്ല. ഭൂരിപക്ഷം കേമമെന്ന് പറയുന്ന അവർക്ക് പാത്രിയാർക്കീസ് ആകാനൊക്കില്ല. സിനഡിൽ പോലും കേരളത്തിലെ മെത്രാന്മാർക്ക് അംഗത്വമില്ല. എന്നാലും പാരതന്ത്ര്യം ഞങ്ങൾക്ക് അഭിമാനമെന്ന് വിളിച്ചു കൂവുന്ന അടിമ വിഡ്ഢികൾക്ക് ഇതിൽ കൂടുതൽ എന്ത് പറ്റാൻ? പാത്രിയാർക്കീസിനറിയാം മലങ്കരയിൽ വെളുത്ത തൊലിയിൽ മഞ്ഞളിച്ച് നിൽക്കുന്ന ഒരു കൂട്ടം മണ്ണുണ്ണികളുണ്ടെന്ന്. പക്ഷെ ക്നാനായ സമുദായം അവർ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് അവരുടെ ജാത്യാഭിമാനം ഉയർത്തിപ്പിടിച്ചത് അഭിനന്ദനാർഹം തന്നെയാണ്. മഫ്രിയാന എന്ന കൃത്രിമക്കല്ലിന് കോടികൾ വാരി എറിഞ്ഞവരുടെ അപകർഷതാബോധം ലജ്ജാവഹം തന്നെ. ഉത്സവം കഴിഞ്ഞു. ഉത്സവപ്പറമ്പിൽ ഇനി ശേഷിക്കുന്നത് നനഞ്ഞ പടക്കങ്ങളും പൊട്ടിയ ബലൂണുകളും കീറിയ മിഠായി കടലാസുകളും മാത്രം. വോട്ട് ബാങ്കിലാക്കാക്കി വന്ന രാഷ്ട്രീയക്കാർ പൊടിയും തട്ടിപ്പോയി. കോടികൾ പൊടി പൊടിച്ചത് കോടിയ മുഖമുള്ള maphrian മുക്കുവണ്ടത്തിന് വേണ്ടിയായിരുന്നു എന്ന് തിരിച്ചറിയുമ്പോഴേക്കും തിരിച്ചു പിടിക്കാനാവാതെ സകലതും നശിച്ച് താറുമാറായി കഴിഞ്ഞിരിക്കും. maphrian അസമാധാനത്തിന്റെ തുറമുഖത്തെത്തിക്കുമെന്നുള്ള ഊരമനമെത്രാന്റെ വാക്കുകൾ അറം പറ്റും. അത് കാലം കാത്തുവച്ച കാവ്യനീതി മാത്രം.